മുനമ്പം റിലേ നിരാഹാര സമരം 146-ാം ദിനത്തിലേക്ക് കടന്നു. സമരത്തിന്റെ ഭാഗമായി വേളാങ്കണ്ണി മാതാ ഇടവക വികാരി ആന്റണി സേവ്യർ തറയിലിന്റെ നേതൃത്വത്തിൽ 2700 പേർ ഒപ്പിട്ട ഭീമ ഹർജി ഹൈബി ഈഡൻ എംപിക്ക് സമർപ്പിച്ചു. എംപിയുടെ ഓഫീസിൽ 300ഓളം ആളുകൾ റാലിയായി എത്തിയാണ് ഹർജി സമർപ്പിച്ചത്. ഈ മാസം 10-ന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് മുനമ്പം ജനതയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുക എന്നതാണ് ഭീമഹർജിയുടെ ലക്ഷ്യം.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 27 മുതൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരത്തോടു കൂടിയാണ് വഞ്ചി സ്ക്വയറിൽ ഞങ്ങൾ ആരംഭിച്ച ഒരു പോരാട്ടമാണിത്. ഈ ഒരു പോരാട്ടത്തിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഹൈബി ഈഡൻ സാർ ഞങ്ങളുടെ പ്രദേശത്ത് വന്ന് പബ്ലിക്കായിട്ട് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ എപ്പോഴും മുനമ്പം ജനതയുടെ കൂടെയാണെന്ന്. അപ്പോൾ ഈ 146 ദിവസങ്ങൾ ഇന്ന് നിരാഹാര സമരത്തിൽ കടന്നിരിക്കുന്ന ഈ ഒരു ദിവസത്തിൽ ഞങ്ങളിവിടെ 2700 പേരുടെ ഒപ്പുശേഖരണം സ്വീകരിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് ഈ നിവേദനം സമർപ്പിക്കുന്നത്. വരുന്ന 10-ാം തീയതി പാർലമെന്റില് വഖഫ് ബില്ല് ഭേദഗതി ചെയ്യുമ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അനുകൂലിക്കണമെന്ന ആ ഒരു അപേക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ നിവേദനം സമർപ്പിച്ചിരിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് സാറിനെ നേരിട്ട് വിളിച്ച് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിവേദനം ഇവിടെ സമർപ്പിക്കാനും അതോടൊപ്പം തന്നെ സാറിന്റെ എല്ലാത്തരം സപ്പോർട്ടും ഞങ്ങളോട് ഉണ്ടായിരിക്കുമെന്ന് വാക്ക് നൽകിയിട്ടുണ്ട്.